വീട്ടിൽ സ്ഥലമില്ലാണ്ടാണോ ഞാൻ ഇവിടെ വന്നിട്ട് മോൻ കഴുകണ വിചാരിക്കണ്ടാവും അല്ലേ? വീട്ടിൽ സ്ഥലമില്ലാണ്ടെന്നല്ല കേട്ടോ, എൻ്റെ അപ്പുറത്ത് പൊന്നുണ്ട്. അപ്പം അവനെയും കളിപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. വൈകുന്നേരമായി, ഒരു ആറു മണിയൊക്കെ. ഞാൻ ഐസില്ലേ, ഐസ് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാലേ, കുരുവിൻ്റെ അവിടെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുരു കമ്മിയാവും എന്ന് പറഞ്ഞിട്ടാ. സ്കിൻ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ കഴിച്ച് എന്നാലും എന്താണെന്നറിയില്ല മുഖത്ത് കുരു കമ്മിയാവണേയില്ല. അപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായില്ലേ, എനിക്കിതിങ്ങനെ കാണുമ്പോൾ ഒരു ഇടങ്ങാറ്. പിന്നെ കുറേ പേര് പറഞ്ഞിരുന്നു പേരടലി മഞ്ഞൾ അരച്ച് വെച്ചാൽ മതിയെന്ന്, അതൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ, ജീരകം അരച്ച് വെച്ചാൽ മതി എന്നൊക്കെ. എന്തൊക്കെ പരീക്ഷിക്കണ്ടോ ഒന്നും ശരിയല്ല. ഈ പി സി ഒ ഡിയുടെ പ്രശ്നം കാരണമാണ് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടി വരും, എന്നാലാണ് ശരിയാവുള്ളൂ. അപ്പോൾ എന്താണ് കുട്ടികളൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ.
ഒറ്റയ്ക്ക് പുതിയ ഇതേപോലെ വാങ്ങിക്കണം.
എൻ്റെ അപ്പോ ഒന്ന് ഇവിടെ നിൽക്കണതിൻ്റെ കുറ്റി കണ്ടോ, ഐസേ മുഖത്തിങ്ങനെ ഐസ് തേച്ച് കഴിഞ്ഞാൽ കുരു ഒന്ന് കമ്മിയാവും എന്ന് പറഞ്ഞു കേട്ടോ.
ഇഷ്ടല്ല, ഇഷ്ടല്ല ചെവി എനിക്ക്
ഹെയർ ബാൻഡ് ഏ ഹെയർ ബാൻഡ് ഇട്ടാലോ? എന്നിട്ട് അമ്മ ഫാൻസി കയറിയപ്പോൾ എന്താ പറയണെന്നറിയോ, അവൾക്കൊരു സ്വർണ്ണ കളർ പോലത്തെ ഹെയർ ബാൻഡ് കണ്ടപ്പോൾ അമ്മ എനിക്കത് വേണമെന്ന്.
എനിക്ക് ബോൾ വാങ്ങണം. ബോൾ എന്താ ഇനിയിപ്പോ എനിക്ക്
ബോ കുട്ടിയല്ലേ എഴുതിടാ.
അപ്പോൾ അതാ ഇതൊക്കെ ഇവിടെ കണ്ടോ കുരുക്കളിങ്ങനെ വലു വലുതായിട്ട് വരുന്നത്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് വിഷമാവണം കേട്ടോ. എന്താ ചെയ്യുക, മുഖത്തെ കുരു എങ്ങനെ നോക്കിയിട്ട് എന്ത് സ്കിൻ ഡോക്ടറെ കണ്ടിട്ടേ എത്ര രൂപ പറഞ്ഞിട്ടോ ഓരോ സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചതിന് ഉള്ളിൽ കഴിക്കാനുണ്ട് കേട്ടോ.
കേട്ടോ.
രാവിലെയും വൈകുന്നേരം മരുന്ന് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതാണിപ്പോൾ ഒരു ചീർത്ത പോലെ തോന്നുന്നില്ലേ, ഒരു ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ട് കേട്ടോ. അത് അത് കഴിക്കുമ്പോൾ ആ മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് മുഖമൊക്കെ ഒന്ന് നീര് വന്ന പോലെ തോന്നുന്നുണ്ട്, എനിക്ക് തന്നെ തോന്നുന്നുണ്ടേ. ഒന്നാമത് എനിക്ക് തോന്നുന്നത് ഈ ഓരോ
കുരുല്ലല്ലോ ഇനിയിപ്പോ. ഇപ്പൊ കുരുല്ലല്ലോ,
കുരുവില്ലേ, ഏ കറുത്തപാടില്ലേ,
കുരുല്ല. കറുത്തോട കറുത്തോടുള്ളൂ.
കറുത്തപാടുള്ളൂ. ഇതാ ഇവിടെയൊക്കെ നോക്കാൻ മുട്ടി. അപ്പോൾ ദാ കുറച്ച് നേരം ഇങ്ങനെ പണിയൊക്കെ ഒരുങ്ങിയപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ നിന്നാട്ടോ.
ഞാൻ അങ്ങോട്ട് നിന്നേ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോവും. അപ്പോൾ നമ്മുടെ എന്താ അച്ചുട്ടിക്കാണെങ്കിലോ കുറേ നേരം പേ നോക്കുമായിരുന്നു. എത്ര നേരം അച്ചുവിൻ്റെ തലയിൽ പേ നോക്കിയെന്നറിയോ? ഒന്നുണ്ടായി കഴിഞ്ഞു വെച്ചാൽ തന്നെ അമ്മയുടെ കൂടെയല്ലേ കിടക്കുക, അപ്പം അമ്മയുടെ തലയിലാവും. അപ്പം അമ്മയ്ക്ക് പിന്നെ ഒരു പേനുണ്ടെങ്കിൽ അതിങ്ങനെ മാന്തി മാന്തി ശരി ശരിയാവും, ഉറക്കം വരില്ല പറയും. അതേട്ടൻ പോണു.
ഇതൊരു പണിയാണല്ലേ, രാവിലെ തുണി തിരുമ്പിയിട്ടിട്ട് അഴയിൽ കൊണ്ടിടുക, വൈകുന്നേരത്തെ ഈ തുണികൾ അവിടെ കൊണ്ടിടുക, മടക്കി വെക്കുക എന്നുള്ളത് എനിക്ക് തോന്നാറുണ്ട് ഏറ്റവും വലിയ പണി ഇതാണ് എന്നുള്ളത്.
ചെയ്യണം.
അച്ചുട്ടി അവിടെ നിന്ന് മാറിയെന്നോ, ആ ചക്ക തെരുതെരേനെ വീഴുകയാണ്. ഇതാണെങ്കിലോ ഉണങ്ങിയിട്ടുമില്ല കേട്ടോ. ഇവിടേക്ക് അധികം വെയിൽ തട്ടില്ല, കണ്ടില്ലേ, നല്ല കാനലാണേ, മൊത്തം മരങ്ങൾ.
What is കാനൽ? എന്താ കാനൽ?
ഇതാ കണ്ടില്ലേ മരത്തിൻ്റെ.
ഓ
ഇവിടെ വേഗം നിൽക്കാനേ പറ്റില്ല അച്ചുട്ടി, വേഗം തുണികളെടുത്താ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എന്താണെന്നറിയോ, ഈ തുണികളെടുത്ത് മടക്കി വയ്ക്കുക എന്ന് പറയുന്നത്.
എന്ത്
കുറച്ച് നേരെ വേണ്ടുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മു
അതൊക്കെ എപ്പോഴും ഉണ്ടല്ലേ?
അവിടെ കൊണ്ടിട്ട് അമ്മൂൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞാൽ അവർ മടക്കി വെക്കിട്ടാ. സുകന്യേ, ആ പൊന്നൂന് ആ ട്രൗസർ ഇട്ട് കൊടുക്കുക. ആ ട്രൗസർ ഇല്ലാണ്ടല്ലേ നടക്കണത്. കുട്ടിക്ക് ട്രൗസർ ഇട്ട് ട്രൗസർ ഇടാണ്ട് ഇടാണ്ട് ചെക്കനത് ശീലമായി.
ഒക്കെ നനഞ്ഞ തുണിയമ്മ, നനഞ്ഞ തുണിയാ.
ഏ
ഇതൊന്നും തുണിയമ്മ കട്ട കിടക്കണ കൈക്കത്തുണിയമ്മ
ഏ അത് എന്താ തുടയ്ക്കണ കൈക്കിലെ തുണിയാണേ. കണ്ടോ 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 കണ്ടോ, അത് ഓട് നോക്ക്, ചാടണ്ട. അത് മരം. ഈ മുരി ഈ മുല്ലക്കൊമ്പ് ദവടിയും കൂടിയും കൊണ്ടുവന്നിട്ട് ഇതിവിടെ ഇങ്ങനെ വെക്കണം. ഇനി മഴ തുടങ്ങാറാകുമ്പോഴേ ഇതൊന്ന് വെട്ടിയിട്ട് നമ്മുടെ ഇവിടെ മൊത്തം മുല്ല നല്ല രീതിയിലാവും.
ചെടിയിടാ അത്.
നമ്മുടെ ചെമ്പരത്തി കൊമ്പൊക്കെ പോയിട്ടോ, എത്ര ചെമ്പരത്തി ഉണ്ടായിരുന്നത് വെച്ചിട്ടാ.
വാൾപേപ്പറാ
ഇത് മാറ്റ്.
ഇത്
ഇത് ടാപ്പ്
ഞാൻ അമ്മൂച്ചിയുടെ ചെക്കിട്ടാവും പൊട്ട് അങ്ങനെ പിന്നെ എടുത്തു.
ഇംഗ്ലീഷ് മീഡിയം ആയി കഴിഞ്ഞാൽ കുഴപ്പമിതാ അല്ലേ?
ഇതാണ് ഇംഗ്ലീഷ് മീഡിയം. ഏ കാരണം മലയാളം വായിക്കാറില്ല. പിന്നെ അമ്മ അച്ഛനും മലയാളം അല്ല കേട്ടോ എത്ര വരെ പഠിച്ചത്, അവൾ സംസ്കൃതമാണ് പഠിച്ചത്.
ഞാൻ വായിച്ചില്ല.
അപ്പോൾ അപ്പം അതും കൊണ്ട് അവൾക്കില്ലേ മലയാളം
കുട്ടി പഠിച്ചത് എന്താ കാര്യം?
School assembly that everyone should be beautiful.
എന്താ കണ്ടോ, English വായിക്കണ കേട്ടോ, പച്ചവെള്ളം പോലെ വായിക്കും. പക്ഷെ അതിനനുസരിച്ചിട്ട് മലയാളം വായി
ഈ India is my country. All Indians are my I love my country.
Ammu നല്ല തല്ലു കൊടുക്കട്ടോ. അമ്മ അത് ചോറ് തളച്ചാ. കുഞ്ഞാനെവിടെ?
ചേച്ചി ബുക്ക് മടക്കി.
ബുക്കി മടക്കി ബുക്ക് മടക്കി വെക്കല്ലടാ ബുക്ക്.
എന്ത് ഇതെന്താ ഇങ്ങനെയൊക്കെ ഇരിക്കണ? നേരെ ഇരുന്നൂടെ? കാല് മടക്കി വെച്ച് കാല് എനിക്കില്ലേ?
കുഞ്ഞുരുന്ന് പഠിക്കേ.
ഒരു
അമ്മു തല്ലാനുള്ള വടിയും കൊണ്ട് റെഡി ആയിട്ടാ പോണ്.
തല്ലൊന്നും വേണ്ട, പറഞ്ഞു കൊടുത്താൽ മതി. തമ്മ തല്ലുകൂടരുത് കേട്ടോ ഇരുന്നിട്ട്.
അച്ഛവിടെ
ഏ
തല്ലണ്ടാട്ടോ
അവൾ മര്യാദയ്ക്ക് ഇരുന്ന് പഠിക്കണം, അതില്ലാതാക്കരുത്.
കല്യാണം ഈ പെണ്ണിനെ ഓർമ്മയുള്ളൂ. ഒരു വാക്ക് രണ്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ മനസ്സിലായി.
കിച്ചു.
അവളെ സംശയം ചോദിക്കുമ്പോൾ അതാണ് പറഞ്ഞു കൊടുത്താൽ മതി. ഇനി തല്ലാനൊന്നും കുത്താനൊന്നും നിൽക്കണ്ട, അപ്പോഴേക്ക് മെയിനാവാൻ നിൽക്കണ്ട.
Keyboard.
വേണ്ട, കളിക്കരുതേ. ഉള്ള സമയം വേഗം വേഗം നോക്കിക്കോളൂ.
കോലായിൽ ഇരുന്നിട്ട് പഠിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞു വെച്ചാലേ അപ്പം അമ്മ കുറച്ച് നേരം സീരിയൽ കാണല്ലേ, അതെങ്ങനെ മുടക്കണ പറഞ്ഞിട്ട് നമ്മൾ ഇട്ടില്ല കേട്ടാ. ഇതിനെ തുണി കൊണ്ടെന്ന് വെച്ചാണേ. അതാണ്ടോ കിച്ചൂന് ഇവിടെ എല്ലാം നമുക്ക് റൂമിൽ തന്നെ പഠിപ്പിക്കാനുള്ള സ്ഥലമുള്ളൂ. അതാണ് നമ്മൾ എന്താ ഇനി വീടിൻ്റെ പണികൾ കുറച്ച് ചെയ്യണമെന്ന് പറയണത്. എന്താ വെച്ചാൽ കുറച്ചും കൂടി ആകുമ്പോൾ പിന്നെ ഇവർക്ക് പഠിക്കാനുള്ള സൗകര്യമാണല്ലോ. പിന്നെ അച്ഛൻ്റെ റൂമുണ്ട് കേട്ടോ. അച്ഛൻ്റെ റൂമിലിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യുക. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ തുണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് എന്താ അവിടെ നിന്ന് എവിടേക്കും മാറ്റാനും പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ഇത്രയേ ഉള്ളൂ ആകെ എല്ലാ റൂമുകളും, കുഞ്ഞു കുഞ്ഞു റൂമുകളായതും കൊണ്ട് എന്താ. പക്ഷേ റൂമുകളുണ്ട് അല്ലേ ഏട്ടാ അതിൽ
എത്ര റൂം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല.
പഠി
സൈലൻ്റായിട്ടിരുന്ന് പഠിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള സൗകര്യം വേണം.
സൗകര്യം.
അല്ലാണ്ട് റൂം കുറേ വലിപ്പമുണ്ടോ ഇടുങ്ങിയതാണെന്നൊന്നും അല്ല.
എന്താ മേ കട്ടിലിൻ്റെ മോൾ
ചെറിയ മക്കളുണ്ടാകുമ്പോൾ സൗകര്യം കുറയും. അപ്പോൾ അപ്പുറത്തൊന്ന് പണി കഴിച്ച് കഴിഞ്ഞ് കറണ്ട് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കാനുള്ളൊരു സൗകര്യമാവും.
ശരിയാ. ചോറ് അതെന്തിരമ്മ ചുക്കുവെള്ളം വെക്ക്, കുറച്ച് തോനെ വെക്കണം വെള്ളം.
ബാക്കിയുള്ളതിനൊന്നും നോക്കണ്ട.
എന്താ അച്ഛനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഏഴേ മുക്കാലാകുമ്പോഴേക്കോ
അതിപ്പോ കൊറേ വെച്ച് വെച്ചിട്ട് കാര്യമില്ല. ഒരാൾ ചുക്കുവെള്ളം കുടിക്കും, ഒരാൾ പച്ചവെള്ളം കുടിക്കും. വീട്ടിലിപ്പോ മൂന്നാല് രണ്ട് മൂന്ന് തരം വെള്ളം കുടിക്കലാ.
ആവോ
എന്താ, ചിലർക്ക് തണുത്ത വെള്ളം, ചിലർക്ക് ചുക്കുവെള്ളം.
മടക്കിയൊക്കെയുണ്ട്. ഞാൻ മുട്ട പൊരിക്കണം കേട്ടോ. മുട്ട പൊരിക്കവര് കുറച്ച് നേരം ഇരുന്ന് പഠിക്കട്ടെ. കുഞ്ഞാ എന്താ ഇവിടെ വന്നിരിക്കണേ? ഏ ഇരുന്ന് പഠിക്ക് പോ, പഠിക്ക് പഠിക്ക് പോ. സുകന്യയും സതിയേട്ടനും എന്താ പുറത്തേക്ക് പോയിരിക്കുകയാണ്. പൊന്നൂസിനെയും കൂട്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അവര് രാത്രി എവിടേക്കും പോക്കും അതും ഇല്ല. അന്നപ്പോ വഴി കൊറേ ഉണ്ടേ ഇനി
രാത്രി അത്
ഒറ്റപ്പാലം പേർക്കല്ലേ.
എപ്പോഴാ എത്താ?
ഒറ്റപ്പാലം പോയിരിക്കുകയാണ് കേട്ടോ. അതവിടെ ഒരു കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഒരു മരിപ്പുണ്ട്.
എൻ്റെ അനിയത്തിയുടെ മരുമകളുടെ അമ്മ.
മരുമകളുടെ അമ്മ, അവരുടെ അച്ഛനാണ് എന്താ രണ്ട് മൂന്ന് മാസം മുമ്പ് മരണപ്പെട്ടത്. പെട്ടെന്നാട്ടോ അറ്റാക്ക് രണ്ടുപേർക്കും.
നമുക്ക് ഇന്നുണ്ടോ വിഷു?
നമുക്കോ ഇപ്രാവശ്യം ഉണ്ടടാ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വിഷു ഉണ്ടായില്ലല്ലോ. അപ്പം അതാണ് ചോദിക്കണത് വിഷു ഇല്ലേന്ന്. സുകന്യയുടെ നല്ല ചുരിദാറാ അമ്മ അതൊക്കെ.
ഉണ്ടോ അല്ലമ്മ?
അവൾക്ക് നല്ലതായിട്ട്
ചിലരിങ്ങനെ പറയേ, അമ്മ സുകന്യനെ കാണാതെ ചെയ്യുമ്പോഴേ സുകന്യ പൊന്നൂസിനെ ഉറക്കാൻ പോയിക്കാണ് എന്ന് പറയുമ്പോഴേ നമ്മൾ വെറുതെ പറയുകയാണോന്ന്. ആ പൊന്നു വെറുതെ വാശിയാണ്, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് അവനെ നിർത്താലോ.
അതിപ്പോ അപ്പൊ അവനിവിടെ ആക്കിയിട്ട് പോയാ മതി. പക്ഷെ ആ കുട്ടി നിക്കണ്ടേ?
അതും കൊണ്ടാണ് കേട്ടോ.
അവനങ്ങോട്ട് വാശി പിടിച്ചാ പിന്നെ അവന് അമ്മ തന്നെ വേണം, വേറെ ആരും പറ്റില്ല.
അത് വേറെ ആരുടെ പോലെയല്ല, ആ കുട്ടിക്ക് പ്രത്യേകിച്ച് അവളോടൊരു ഭയ നിർത്തൂല.
കരയാൻ തുടങ്ങിയാ പിന്നെ നിർത്തൂല. അതെന്താ വെച്ചാ അവളെന്നെ അങ്ങനെ അവനാരുടെ അടുത്തേക്കും പോവില്ല.
ഒരൊറ്റ തന്നല്ലോ.
അപ്പൊ അമ്മ അമ്മ തന്നെ എടുത്ത് എടുത്തിട്ട് അവനാ ശീലായി.
അപ്പം അതും
അതിപ്പോ എന്താ എവിടേക്കെങ്കിലും ഒന്ന് പോവും, പോവില്ല. അതുകൊണ്ട് പിന്നെ
പോവാന് പറ്റൂല.
എവിടേക്ക് എവിടേക്ക് പോവില്ല.
ആദ്യമായിട്ടാണ് ഇപ്പോ.
ഇപ്പം ഇങ്ങനെ പറഞ്ഞിരുന്നേ, എന്താ നമ്മൾ ഞാൻ തന്നെ എല്ലാം ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചെയ്യേണ്ട സമയമാകുമ്പോഴേക്കും അവളുടെ കുട്ടി നിൽക്കും. പിന്നെ എന്താ ഒരു പണി അവൾക്ക് വേണ്ടി മാറ്റിയിട്ട് കഴിഞ്ഞു വെച്ചാൽ അത് തമ്മിൽ തെറ്റാവില്ലേ അമ്മ? എന്തെങ്കിലും ഒരു വീട്ടിൽ ഒരു വീട്ടിൽ നമ്മൾ കഴിഞ്ഞു പോകുമ്പോൾ ഇപ്പം അമ്മ ഒരു പണി ചെയ്യട്ടെ അല്ലെങ്കിൽ സുകന്യ ഒരു പണി ചെയ്യട്ടെ പറഞ്ഞിട്ട് നമ്മൾ മാറ്റിയിടാൻ പറ്റുമോ? ആ പിന്നെ ആ പണി മാറ്റിയിടുക പറയില്ലേ. ഇപ്പോൾ നമ്മൾ എന്താ വർക്കൗട്ടിന് പോണത് തന്നെ നേരത്തെ പോയിട്ട് നമ്മൾ നേരത്തെ വരും കേട്ടോ. നമുക്ക് അങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ അവർ ഞാൻ വരുമ്പോഴേക്കും അവർ ചോറ് വെക്കട്ടെ അല്ലെങ്കിൽ ഉപ്പേരി വെക്കട്ടെ പറഞ്ഞിട്ട് നേരം വൈകി വന്നൂടെ. നമ്മളില്ലെങ്കിൽ കാര്യം നടക്കുകയൊക്കെ ചെയ്യണ്ടാവും. പക്ഷെ നമ്മളുള്ള സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കുക. ഇല്ലാത്ത സമയമാകുമ്പോൾ അവരെന്താ വെച്ചാൽ ചെയ്യട്ടെ.
കുഞ്ഞാ ടിവിയുടെ മുമ്പിൽ പോയിരുന്നു പഠിച്ചോട്ടോ.
ഞാൻ പറഞ്ഞത് തെറ്റമ്മ
എന്താ തെറ്റ്? തെറ്റായിട്ട് ഇപ്പൊ എന്താ പറഞ്ഞേ?
അല്ല പറയുക. കാരണം അവൾ ഇതുവരെ
അതിന് അവള് നീച്ച് വരുമ്പോഴേക്ക് വിളക്കുളത്തുമ്പോഴേക്കും അടുപ്പിന്റെ വെള്ളം കൊണ്ട് വെക്കുമ്പോഴേക്കും അവൻ പിന്നാലെ വന്ന് തുള്ളി പിടിച്ച് വയ്ക്കും.
കുഞ്ഞാ നീ മര്യാദക്ക് റൂമിൽ പോക്കോ, ടിവിയുടെ മുമ്പിൽ വന്നിരിക്കണ്ടേ.
അവൾ രാ രാവിലെ എണീറ്റ് വരുമ്പോൾ വന്നു കഴിയുമ്പോൾ തന്നെ ആറര ആറേ മുക്കാലൊക്കെ കേട്ടോ നീച്ച് വരുമ്പോഴേക്ക് തന്നെ
എന്താ ചെയ്യാ? എന്തെങ്കിലും പണി ചെയ്യണം എന്ന് വിചാരിച്ചാ അവനയക്കില്ല.
എന്താ ചോറിന് വെള്ളം വെക്കാൻ നോക്കുമ്പോഴേക്ക് തന്നെ പൊന്നൂസ് നീച്ചിട്ടുണ്ടാവും.
അവന്റെ ഇഷ്ടം നോക്കിയിട്ട്
പിന്നെ എന്താണ് അവൾ ചെയ്യുക?
അപ്പൊ അവന് നല്ല വാശിയാണ്.
ഏ പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ അവളെന്നെ അരിയെടുപ്പത്തിട്ടെ പറഞ്ഞിട്ട് നോക്കിയും കൊണ്ട് നിന്ന് കഴിഞ്ഞു വെച്ചാൽ കുട്ടികൾക്ക് സമയത്ത് ചോറ് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ എന്താ എന്തെങ്കിലും പണി ഇപ്പം അടിച്ചു വാരി തുടക്കുകയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ കോലായി അടിച്ചു കഴിയുമ്പോഴേക്കും കുട്ടി വാശി പിടിക്കും. നമ്മളുള്ള സമയത്ത് നമ്മൾ ഒത്തൊരുമയിൽ പോവുക. ചിലർ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയും വരും, ചിലപ്പോൾ സങ്കടവും വരും, എന്താ അങ്ങനെയൊക്കെ പറയുന്നതെന്ന്.
അതിപ്പോ രണ്ട് മൂന്നാളുണ്ട് വീട്ടില് പറഞ്ഞാ ഇന്നോര് ചെയ്യട്ടെ ഇന്നോര് ചെയ്യട്ടെ പറഞ്ഞിട്ടൊന്നും ആർക്കും ഇരിക്കാൻ പറ്റില്ല. പറ്റണോര് ചെയ്യുക, അല്ലാണ്ടോ.
നമ്മൾ ചെയ്യണ എൻ്റെ അമ്മ അതാട്ടാ പറയുക, ആരെയും നോക്കണ്ട, നീ ചെയ്യേണ്ട പണി നീ ചെയ്യുക. അല്ലാതെ എന്താ അമ്മ ചെയ്തില്ല, സുകന്യ ചെയ്തില്ല, അല്ലെങ്കിൽ അവരെ ചെയ്യുക.
ഇനിയിപ്പോൾ ആര് ചെയ്താലും സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ലേ, സമയത്ത് മക്കൾ സ്കൂളിൽ
പിന്നെന്താ അതന്നെയല്ലേ വേണ്ടത്,
ഇത് എന്ത് വെള്ളം ഇത്?
പോകണില്ലേ, സമയത്ത് കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ.
തണുത്ത വെള്ളം.
നടക്കണില്ലേ? ഇപ്പോൾ
അപ്പം അതാരും ചെയ്തിട്ടാന്നുള്ളതല്ല വിഷയം, കാര്യങ്ങൾ നടക്കുന്നില്ലേ.
അപ്പൊ ഇതിങ്ങനെ എത്ര പിടിച്ച് നിറച്ചാലും ചോറൊന്നും അമ്മ ഉച്ചക്കേ കഴിച്ചിട്ടില്ല.
അല്ല ചിലവരിങ്ങനെ പറയുമ്പോഴേ നമ്മൾക്ക് ഒരാളെ താഴ്ത്തി കെട്ടിയിട്ടോ അല്ലെങ്കിൽ ഒരാളെ പൊന്തിച്ചിട്ടോ നമുക്കൊന്നും കിട്ടണില്ല.
അര ലിറ്റർ വെള്ളം.
ഞാൻ ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ചെയ്യണുള്ളൂ. അല്ലാതെ ഇപ്പോൾ എനിക്കത് കാട്ടിക്കൂട്ടിയിട്ട് ഈ പത്ത് പതിനെട്ട് കൊല്ലം നിൽക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അതാ
നിൽക്കാൻ പറ്റിയ പറഞ്ഞാൽ ഇനിയിപ്പോൾ സുകന്യല്ല ചെയ്യണമൊക്കെ ഞാൻ തന്നെ ചെയ്യണത് അങ്ങനെയാണോ പറഞ്ഞുണ്ടാക്കേണ്ടത്?
ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ അല്ല, അങ്ങനെയാണോ
അപ്പോൾ അതാ രാവിലെ
അതിനിപ്പോ ഇതേവരെ അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞുണ്ടാക്കണത്? അങ്ങനെയാണോ?
അപ്പം അവളുടെ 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 കെട്ടിയാൻ പോകുമ്പോഴേക്കും ചോറും കൂട്ടാനൊക്കെ ഞാനാക്കി കൊടുക്കൽ.
അവളൊന്നും ചെയ്യില്ല, ഞാൻ തന്നെയാണ് എല്ലാം പണി ചെയ്യണത് എന്ന് എന്നുള്ളത്.
ഞാൻ എന്താ ഇപ്പോൾ എന്താ അവൾ നീച്ച് ചിലപ്പോൾ അരി അടുപ്പത്തിടും, ഇട്ടു വെച്ചാൽ തന്നെ ഇതാ മക്കൾക്കറിയാലോ ഉപ്പേരി വെക്കലും കറി വെക്കലും പാത്രത്തിലാക്കി കൊടുക്കലും അമ്മ ഇല്ലാത്ത സമയത്ത്. ഇപ്പം അമ്മ ഉള്ളപ്പോൾ ഞാൻ എന്താ അമ്മ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ കൂടെ നിൽക്കും, ഇല്ല പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യ പറഞ്ഞു വെച്ചാൽ ഞാൻ ചെയ്യും. അങ്ങനെ നമ്മൾ പറഞ്ഞു വെച്ചാൽ അവളെ എന്താ കുടുംബം അല്ലെങ്കിൽ
അതിപ്പോൾ അങ്ങനെ ചെയ്യോണ്ടിപ്പോൾ ഒരു കുടുംബം ഇങ്ങനെ പോണേ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുടുംബം ഇങ്ങനെ പോവോ?
ഞാൻ എൻ്റെ കെട്ടിയവന് മാത്രമേ ചെയ്തു കൊടുക്കുള്ളൂ എന്ന് പറയാൻ പറ്റൂലമ്മ.
ഒരാൾ ആ എൻ്റെ കെട്ടിയവൻ്റെ മക്കളുടെ കാര്യം മാത്രമേ ഞാൻ നോക്കൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ
അതൊന്നും ഇപ്പൊ ഒരു കുടുംബത്തെ പറ്റില്ല.
അത്
കുടുംബത്തിൽ അങ്ങനെ ഒക്കെ ആണെന്ന് പറഞ്ഞ ദിവസം വഴക്ക് കൂടാനേ ഇടയുള്ളൂ.
കൊല്ലങ്ങളൊന്നുമില്ല, എന്നോ രണ്ടിടത്തല്ലേ. അതിപ്പോൾ ഈ അഭിപ്രായം പറഞ്ഞവർക്ക് അറിയോ?
അങ്ങനെ ഞങ്ങൾ അങ്ങനെ ആണ് എന്ന് പറഞ്ഞു വെച്ചാൽ
അറിയില്ല. അതാ
അവളങ്ങനെ പറഞ്ഞു ഇവളിങ്ങനെ പറഞ്ഞു പറഞ്ഞാ പിന്നെ വഴക്കന്നെ അല്ലേ ഉണ്ടാവുള്ളൂ.
അപ്പം അവളിതാ പത്ത് വർഷം ആവണു. ഈ സെപ്റ്റംബർ പതിനാലാം തീയതി വന്നു കഴിഞ്ഞാൽ പത്ത് വർഷം ആവണു കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് നിൽക്കുകയെന്ന് പറയാനുള്ളൊരിടം നമ്മളും ഇല്ല, ഏ നമ്മൾ അങ്ങോട്ടും ഇല്ല. എന്താ അവളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും എന്തെങ്കിലും പറയുമ്പോഴേക്കും അത് ആ ഒരു ഇത് കൂടെ നമ്മൾ വിടുക എന്നല്ലാതെ നമ്മൾ അതിലൊന്നും കാര്യാക്കാറില്ല കേട്ടോ.
എന്താ അത്? ഏ
നമ്മുടെ അനിയത്തി എങ്ങനെ നമ്മൾ നമുക്കും ഇല്ലേ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും.
അത് തെറ്റാന്ന് വെച്ചാ നീ എന്താ ചെയ്യണ? ബാറ്ററി മാറ്റേണ്ടി വരേ.
ഇതിൽ കുറേ
അത് ബാറ്ററി മാറ്റേണ്ടി വരും കുഞ്ഞാ. അല്ലാണ്ട് നീ എന്താ ചെയ്യണ്?
ബെഡ്റൂം.
ഇപ്പം അമ്മ വന്നപ്പോൾ എനിക്ക് നല്ലൊരാക്കാണ് ഉള്ള കാര്യം പറയാലോ. അമ്മ വന്നപ്പോൾ എന്താ വെച്ചാൽ അമ്മ അമ്മയ്ക്ക് വയ്യെങ്കിൽ അമ്മ എന്തെങ്കിലും ചെയ്യാതിരിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അമ്മ എല്ലാറ്റിനും കൂടും കേട്ടോ. ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കുകയാണ് പറഞ്ഞു വെച്ചാലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ചെയ്യുക വെച്ചാൽ കണ്ടറിഞ്ഞ് അമ്മ ചെയ്തോളും. ഒരു പണി നേരെ കഴിയുമ്പോൾ നമുക്കതൊരാക്കല്ലേ. പിന്നെ നിങ്ങൾ പറയണ പോലെ സങ്കടമില്ലായോ ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് വയ്യാതെ ചെയ്യുമ്പോൾ ഒക്കെ സങ്കടമൊക്കെ വരും, വരാതെ ഒന്നും ഇരിക്കില്ല.
ഇതല്ലേ?
പിന്നെ നമ്മളെന്താ വിചാരിക്കുകയെന്നറിയോ, നമ്മൾ ഒറ്റയ്ക്കാണ് വെച്ചാൽ ഇതൊക്കെ ചെയ്യണ്ടേ. അന്നും ഇപ്പം അമ്മ
അത്ര ആലോചിക്കണ്ടോ? നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ, നമ്മളിപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആരാ വന്ന് ചെയ്യണ്?
നമ്മൾ ചെയ്യണ്ടേ.
നമ്മൾ തന്നെ ചെയ്യണ്ടേ?
ഇപ്പം ഞാൻ ഇപ്പം ഞാൻ പറയട്ടെ, എല്ലാം പണി കൂടുതലാണ്. നമ്മൾ ഒറ്റയ്ക്കാണ് വെച്ചാൽ അടിക്കണം, തുടയ്ക്കണം, ചോറ് വെക്കണം, കറി വെക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, എല്ലാം വാ തുണി തിരുമ്പണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണ്ടേ അല്ലേ? ആരെങ്കിലും വന്ന് നമ്മൾക്ക് ആരെങ്കിലും ചെയ്തു തരണ്ടോ?
എല്ലാം ചെയ്യണം.
ഈ
അപ്പൊ എന്താന്ന് പറഞ്ഞാ അവരവർക്ക് ചിലപ്പോ രാവിലെ തുടക്കണ്ട, ചിലപ്പോ വൈകിട്ടൊക്കെ ചെയ്യാ ചെയ്യും ചിലരൊക്കെ. ആ അതൊന്നും ഇപ്പൊ ആരും പറയില്ലല്ലോ. ആ അവള് തുടച്ചില്ല അടിച്ചില്ല എന്നുള്ളത്. അവരവരെ വീട് അവരവരെ ഒറ്റയ്ക്ക് ആവുമ്പോ അവരവർക്ക് ഇഷ്ടമുള്ളപ്പോ ചെയ്യാ.
നമ്മൾ ഇതുവരെ
മറ്റേത് കുടുംബത്തിലാവുമ്പോ അങ്ങനെയല്ല.
കുടുംബത്തിലാവുമ്പോൾ പണിയുണ്ടാവും, എന്താ ഉള്ളത് പറയാലോ. ഇപ്പോൾ പാത്രം കഴുകാൻ ഇഷ്ടം പോലെ ഉണ്ടാവും, ചിലപ്പോൾ കറി വെച്ചത് തികയുണ്ടാവില്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നം വിറകുണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല, ചിലപ്പോൾ അത് ഒരാൾ ചെയ്യണ്ടാവില്ല, ഏ ഒരാൾ ചെയ്യണ്ടാവില്ല.
വെള്ളം ഉണ്ടാവില്ല, വിറകുണ്ടാവില്ല, അതൊക്കെ ഒരു വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ.
ഇപ്പോൾ ഒരാൾ ഇപ്പോൾ അവൾ വിറകിന് വന്നില്ല പറഞ്ഞിട്ടേക്ക് വിറക് കൊണ്ടുവരാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവളൊരു പണിയെടുക്ക,
അതിനിപ്പോ അവളെ നമുക്കും പറയാൻ പറ്റില്ല, ചെറിയ കുട്ടിയല്ലേ.
കുട്ടികളല്ലേ.
അപ്പൊ അവന് അംഗനവാടിക്കൊക്കെ പോകാൻ തുടങ്ങിയത്.
ഇപ്പോൾ ചിലവർ എന്നിട്ട് പറയും
ബാക്കിയുള്ളവർ മനസ്സിലാക്കല്ല, നമ്മൾ മനസ്സിലാക്കലാണ് ആദ്യം വേണ്ടത്.
ആ കറക്റ്റാ,
അല്ലാണ്ട് ബാക്കിയുള്ള ബാക്കിയുള്ളവരൊന്നും മനസ്സിലാക്കില്ല. നമ്മളാ അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോഴേ കുടുംബം മുന്നിക്ക് പോകും.
നമ്മുടെ അവസ്ഥ നമുക്കേ അറിയുള്ളൂ. പിന്നെന്താ ഈ ചെറിയ കുട്ടികൾ ഒരു വാശി പിടിക്കുമ്പോഴല്ലേ നമുക്ക് സ്വയം ചില സമയത്തൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മളെന്താണ് ചെയ്യാൻ പറ്റ പറ്റുക, നമ്മൾ ആ കാലം കഴിഞ്ഞ് വന്നതല്ലേ. അപ്പം അമ്മ നമുക്ക് കൂടെ നിൽക്കും കൊണ്ട് നമുക്കതറിയാം. അപ്പം അമ്മ അല്ലാണ്ട് ആറേഴ് മാസം
എന്നിട്ട് ഞാൻ ഞാൻ ചിലപ്പോ ചീത്ത പറയുകയാണ്. അപ്പൊ അന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും, പിറ്റേ ദിവസം ഞാൻ മറക്കും.
പിന്നെയും പഴയ തന്നെ ആകും.
അവൾ ഇതുവരെ എന്താ ഒരു കറി വെച്ച് നോക്കാനോ അതിനെന്താ വെച്ചാൽ ഒരാളല്ലെങ്കിൽ ഒരാൾ ഇവിടെ ഉണ്ട്.
എന്താ ചെയ്യുക?
അപ്പോൾ അവൾക്കത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇപ്പോൾ അമ്മ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാവും, അതുകൊണ്ട് അവൾക്ക് കറി വെക്കേണ്ട ആവശ്യം
രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ചിട്ടുണ്ട്.
എപ്പോഴോ രണ്ട് മൂന്ന് പ്രാവശ്യം
എല്ലാവരും പനി പിടിച്ച് കിടക്കുമ്പോഴൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആരും ചെയ്യല്ലെങ്കിൽ ചെയ്യുകയൊക്കെ
പനി
ആരും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ചെയ്യും.
ചെയ്യും,
ചെയ്യായെന്നില്ല. പക്ഷേ എന്താ വെച്ചെങ്കിൽ ആ
പക്ഷെ അത്
പതുക്കെ ആവുള്ളൂ.
പരിചയമില്ലാത്തതുകൊണ്ട് ആ ഒരു ഇത് ടച്ച് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങളന്ന് ആശുപത്രിക്ക് പോയപ്പോ മേമ
ഏ
അവള് പതുക്കെ അവളുടെ ഇഷ്ടത്തിന് അവള് ചെയ്യുള്ളൂ. അത് കാണുമ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ വേഗം പണികൾ ചെയ്യുമ്പോൾ അവൾ അത് ചെയ്യുമ്പോൾ വിചാരിക്കും അത് അവൾ ചെയ്യണത് മറ്റേത് ചെയ്താൽ വേഗം കഴിയും എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വേഗം ചെയ്യുക. അല്ലാണ്ട് ഇപ്പം അവൾ ചെയ്യണ്ടാച്ചിട്ടോ.
നമുക്ക്
പിന്നെ അവളിനെ അയക്കണില്ല അവളുടെ കുട്ടി.
അതാണ്, അല്ലാതെ നമ്മൾ വേറെ
ഇനിയിപ്പോൾ അവൻ അംഗനവാടിയിലൊക്കെ പോകാൻ തുടങ്ങിയാൽ അപ്പോൾ പിന്നെ അപ്പോൾ ഒക്കെ ശരിയാവും.
അപ്പോൾ ഒക്കെ ശരിയാവും.
ഇപ്പൊ നമ്മളങ്ങോട്ട് മാറേണ്ട കാര്യം പറയുമ്പോൾ തന്നെ ധൃതി എന്താ ധൃതി പിടിക്കണത് എന്തിനാ ധൃതി ഇനി എന്താ ധൃതി പിടിക്കണത്, ഇനി വർഷങ്ങളായില്ലേ മാറിയാലും പിന്നെന്താ നമ്മളപ്പുറത്തല്ലേ. അപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടുക് വറുക്കുക വെച്ചാലും കൂടിയും ഇങ്ങോട്ട് വരും. ഞങ്ങളങ്ങനെ എല്ലാണ്ട് വിട്ട് എന്താ ഇനി ഇവിടെ അങ്ങനെ ആയിട്ട് പോവല്ലോ.
ഈ പടി ചവിട്ടില്ലാണ്ടല്ലല്ലോ പോക്ക്. ഈ പടി ചവിട്ടില്ലാണ്ട് പോവുക പറഞ്ഞിപ്പോൾ ആ
ഞങ്ങ നമ്മുടെ മനസ്സിൽ ഞങ്ങളൊരു ചിക്കൻ വാങ്ങുക വെച്ചാലോ ഞങ്ങളൊരു സ്പെഷ്യൽ വാങ്ങുക വെച്ചാൽ അമ്മയൊക്കെ ഇവിടെ ഉള്ളതല്ലേ, ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ട് തന്നെ വെക്കും. ഞങ്ങളിവിടെ എല്ലാവരും പാടെ കൂടി കഴിയും. ചിലപ്പോൾ തീറ്റയും കൂടി ഓരോടത്താവും, നമ്മൾ കടത്താൻ വേറൊരിടത്താവും. നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പാഠമാണ് കേട്ടോ നമ്മുടെ കുടുംബം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെന്തും. ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ ഓരോരുത്തർ
ഞാനൊരു പ്രാവശ്യം കല്യാണം കഴിഞ്ഞിട്ട് ഈ വത്സളുടെ കല്യാണം കഴിഞ്ഞിട്ട് അവളുടെ വീട്ടിൽ കുടുംബത്തിൽ പോയി ആസ്പത്രിയിൽ പോയതാണ്, കടമ്പഴിപ്പുറം ആസ്പത്രിയിൽ. അപ്പോൾ അവൾ വിളിച്ചിട്ട് അങ്ങനെ പോയപ്പോൾ ഏട്ടനും അനിയനും ഒരു വീട്ടിൽ, അവർക്ക് രണ്ടാൾക്കും നിറയെ മക്കളുണ്ട്. എത്ര മക്കളാണ് അവ രണ്ടാൾക്കും. അവർ ഒരു ഇതുമില്ല. അവർ പിന്നെ ഒരുമിച്ച് കഴിയുന്ന കണ്ടിട്ടുണ്ട് പറഞ്ഞാൽ രണ്ട് അടുക്കളയുണ്ട്, പക്ഷെ അറിയേ ഇല്ല.
ഒരു വീട് പോലെയല്ലേ
ആ പറഞ്ഞ് എന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഒരുമിച്ചാണോ അവിടെ തറവാട്ടിലെന്ന് ചോദിക്കുകയാണ് ചെയ്തത്. എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ അവരെ ഒരുമിച്ച് വിളമ്പിവാനും തരാനും അവരുടെ സ്നേഹം കണ്ടു കഴിഞ്ഞാൽ അവരങ്ങനെ ഒരു വീട്ടിൽ രണ്ട് കുടുംബമാണെന്ന് അറിയേ ഇല്ല.
അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നവർക്കൊക്കെ പറ്റി.
പറ്റുള്ളൂ.
എനിക്ക് അത്ഭുതം തോന്നി.
അല്ലാത്തവർക്ക് കാണുന്നത് മുഴുവൻ കുറ്റം കണ്ടുപിടിക്കാനും തമ്മ തല്ലുകൂടാൻ നിൽക്കുന്നവർക്കൊന്നും
പക്ഷെ പണ്ടത്തെ മാതിരിക്കൊന്നും ഇപ്പം നടക്കില്ല.
ഏ
അന്ന് കാലത്ത്
പറ്റില്ല എന്നുള്ളൂ.
അല്ല, നമ്മൾ ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മല്ലേ, എൻ്റെ അമ്മ പറഞ്ഞു തരുന്നൊരു കാര്യമാണ് കേട്ടോ. ഒരാളത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാതിരിക്കാനോ അവരൊന്നും പറയാതെ ചെയ്യല്ല. നമുക്ക് വയ്ക്കോ നമ്മൾ ചെയ്യുക, അല്ലാതെ എന്താ നമ്മളത് ചെയ്തില്ല. ചിലർ പറയില്ലേ അവിടെ ഇട്ടാൽ മതി അവർ ചെയ്യട്ടെ എന്നുള്ളത്. നമുക്കത് ശീലിച്ചിട്ടില്ല. നമ്മുടെ അമ്മയടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പറയും ആ ഇതൊക്കെ ഇപ്പം എന്താ വീട്ടിൽ പണി, അത് ചെയ്തൂടെ പറയും കേട്ടോ. അപ്പം അതെന്താ വെച്ചാൽ കുറേ പേരിങ്ങനെ പറയും താഴ്ത്തിക്കെട്ടാൻ വേണ്ടി. നമ്മൾ ഒരിക്കലും ഒരാളെയും താഴ്ത്തിക്കെട്ടി നമുക്കൊന്നും കിട്ടില്ല.
താത്തിക്കെട്ട് താത്തിക്കെട്ടാണെങ്കിൽ എങ്ങനെയാണ് താത്തിക്കെട്ട്?
എന്നാ
താത്തിക്കെട്ട് എന്തൊക്കെ എന്തൊക്കെ രീതിക്ക് പറയുക, എന്തൊക്കെ കാണിക്കുക?
പിന്നെന്താ
ഏ മോശമാണെന്നാണോ? മോ മോശമാണെന്നല്ലേ വരുത്തി തീർക്കണ്ടേ?
ഇപ്പം അത് അവളുടെ തുണികൾ ഇതാ ഇവിടെ, ഇതൊക്കെ അവളുടെ തുണികൾ ഇതുണ്ട്.
കുട്ടി കുട്ടിയുണ്ട്, കുട്ടി ചെയ്യാൻ സമ്മതിക്കില്ല.
നമുക്ക് ഇതൊക്കെ മാറ്റി മാറ്റി
അതുകൊണ്ട് അങ്ങനെയല്ലേ പറയുന്നത്, അല്ലാണ്ട് അവള് നന്നല്ല, അവൾക്ക് തിന്നാൻ വെച്ചിട്ടുണ്ടാക്കി കൊടുത്ത് ചടച്ചു ഇതൊന്നല്ല പറയുന്നത്. അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അവർക്ക് ഞാനതാ പറയണത്, അവർക്ക് ഒറ്റയ്ക്കാവുമ്പോൾ അവർ
താത്തിക്കെട്ടൽ അങ്ങനെയൊക്കെ താത്തിക്കെട്ടെന്ന് അറിയാം.
പ്രത്യേകിച്ച് നമ്മളങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ മക്കൾ വളർന്നു വരുന്നുണ്ട്. എൻ്റെ മക്കൾ ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, അമ്മയ്ക്കൊന്ന് എന്തെങ്കിലും പറയുമ്പോൾ ചീ അമ്മ പറഞ്ഞ് ചീപ്പിച്ചൂടെ എന്നുള്ളത് എൻ്റെ മക്കൾ ചോദിക്കും. ഞാൻ ഇന്നേ വരെ എൻ്റെ മക്കളോട് ആണ് വെച്ചാൽ അത് ചെയ്യെന്ന് പറയാറില്ല. അമ്മ എന്തെങ്കിലും ചെയ്യുമ്പോൾ ചിലപ്പോൾ അമ്മ പറയും, അമ്മ ഉള്ളി ഒന്ന് നുറുക്കി തരും, അത്രയും കൂടി ഞാൻ അവളോട് പറയില്ല അല്ലമ്മ. ഇറച്ചി നേരേക്കുന്ന സമയത്ത് മാത്രം പറയും, സുകന്യക്ക് ഇറച്ചിയോട് അത്ര ഒരു ഇതില്ല, കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ആ ചോരടത്. അപ്പം ഞാൻ പറയും സുകന്യെ അത് അമ്മയ്ക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ട് സുകന്യെ ആ ഇറച്ചി ഒന്ന് കഴുകി തരുമോ ചോദിക്കും. മീനൊക്കെയാണ് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അമ്മ ഉണ്ടെങ്കിൽ അമ്മ നേരേക്കും, ഇല്ല പറഞ്ഞു വെച്ചപ്പോൾ അമ്മ പോയതും കൊണ്ട് ആറുമാസം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ മീൻ നേരേക്കുന്നതിൻ്റെ അറപ്പും പോയി. വെച്ചാൽ ആരും ഉണ്ടാവില്ല ആ സമയത്ത് നേരേക്കുണ്ടേ. രാത്രി ചോറില്ല കേട്ടോ. ചോറിൻ്റെ പകരം ക്യാരറ്റ്, ഉള്ളി, ഒരു ക്യാരറ്റേ ഉള്ളൂ. ഏട്ടനല്ല എനിക്ക്. ഇതിലൊരു മുട്ടയും
ഈ ഒരു ക്യാരറ്റും ഒരു വലിയുള്ളി തിന്നിട്ട്
ഒരു കോഴിമുട്ടയും കൂടിയും പൊട്ടിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കും. എന്താണ് നിങ്ങൾ എന്നിട്ട് പറയും കുറയണില്ല കുറയണില്ല. എന്നിട്ട് എൻ്റെ ഏ
കുറയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റ് നോക്കിയാൽ തന്നെ കുറയൂ. ഡയറ്റ് ചെയ്താൽ തന്നെ കുറയൂ. ഡയറ്റ് ഡയറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമല്ല വിശപ്പ് മാറാനുള്ള എന്തെങ്കിലും കഴിക്കുകയൊക്കെ വേണം.
നിങ്ങൾക്ക് വേണോ? ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോഴേക്കും കഴിച്ച് കഴിഞ്ഞ് വെച്ചാലേ അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത് രണ്ടെണ്ണം വേറെയൊക്കെ വേണം കേട്ടോ. തക്കാളിയൊക്കെ ഇടണം. എനിക്ക് തക്കാളി ഇഷ്ടമല്ല പച്ചക്ക് കഴിക്കണത്.
തക്കാളി ഒന്ന് രണ്ട് ചപ്പാത്തിയൊക്കെ കഴിക്കുകയൊക്കെ വേണേ.
ഇത് മതി ഇന്നത്തെ ദിവസം ഇങ്ങനെ പോട്ടെ.
പോട്ടെ,
സാമ്പാറുണ്ട്, ഉപ്പേരി ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ ഇടുന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ കോഴികൾക്ക് കൊത്തി തിന്നാനാ. കുറച്ച് ഉപ്പ് ഞാൻ പഞ്ച പഞ്ചസാരയൊക്കെ നല്ല പോലെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും എന്താണെന്നറിയില്ല പെട്ടെന്ന് പെട്ടെന്ന് കുറയാൻ പാടില്ല അത്രേ.
അതിപ്പോൾ കുറയാൻ പാടില്ല, ഒരു ദിവസം കൊണ്ടൊന്നും ഇതാവില്ലേ.
ഇപ്പോൾ കുറേയിട്ട്
ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്താലാണ്,
കണ്ടിന്യൂസായിട്ട്. പിന്നെ
അല്ലാണ്ട് ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല. ഒരു നേരം ഇത് കഴിച്ചത് കൊണ്ടൊന്നും സംഭവിക്കില്ല.
കുറച്ച് ഞാൻ ഇന്ന് രാവിലെ ഓട്സ് കഴിച്ചു, ഉച്ചയ്ക്ക് കുറച്ച് ചോറും കഴിച്ചു.
അത് കണ്ടിന്യൂ ആയിട്ട് ഒന്നോ രണ്ടോ മാസം കഴിക്കുമ്പോൾ ശരിയാവും.
അങ്ങനെ തന്നെ ശരി. ഇനി ഇനി ചോറും എന്താ ബിരിയാണി ഇതൊക്കെ കമ്മിയാക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനല്ലെങ്കിലും വീഡിയോയിൽ ഞാൻ കഴിക്കണത് നിങ്ങൾ കാണുന്നുണ്ടോ, ഉണ്ടാക്കണത് കാണുന്നുണ്ടോ, കഴിക്കണത് കാണുന്നുണ്ടോ അല്ലേ ഏട്ടാ? ഏ കുറേ ആയിട്ട്. പക്ഷെ എന്താണെന്നറിയില്ല എൻ്റെ തടി പെട്ടെന്ന് കുറയില്ല. ഈ ഓരോരോ കാണുന്ന പോലെയല്ലേ ഈ ഇതൊക്കെയാണ്. എനിക്കാണെങ്കിലും ഇപ്പോൾ അതിയായ ആഗ്രഹമുണ്ട് കേട്ടോ, എൻ്റെ ഓരോ ഡ്രസ്സുകൾ കാണുമ്പോഴേ എനിക്കതുപോലെ ഇടണം എന്നുള്ളത്. ഞാൻ കുറച്ച്
എൻ്റെ ഡ്രസ്സ് കാണുമ്പോഴോ എൻ്റെ ഡ്രസ്സ് കാണുമ്പോൾ എന്താ?
പഴയ ഡ്രസ്സുകളേ, എൻ്റെ പട്ട് ഡാവണിയൊക്കെ ധാവണിയൊക്കെ കണ്ടുവരിക്കണത്.
ആ ശരി,
അപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടി ഇട്ടു കേട്ടോ. കുരുമുളകിനി പൊടിക്കേണ്ട ചില സമയത്ത് മടിയാണ്. നമ്മുടെ കാര്യത്തിൽ നമുക്ക് നല്ല മടിയായിരിക്കും കേട്ടോ, വേറെ അവരുടെ കാര്യത്തിനുണ്ടായി.
നമ്മുടെ കാര്യത്തിൽ തന്നെ ശരിയാക്കേണ്ടതേ.
ഏ
ശരിയാവാതെ കിടക്കുന്നത് നമ്മുടെ കാര്യങ്ങളല്ലേ.
നമ്മുടെ നീ രാവിലെ ജീരകം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നുണ്ട്. ജീരക വെള്ളം എന്താ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് അങ്ങനെ കുടിക്കണം വിചാരിച്ച. എന്തായാലും ഞാനില്ലേ കഠിനമായി, ഞാൻ ഇത് പറയും വെറുതെ അറിയില്ല കേട്ടോ, കഠിനമായിട്ട് ശ്രദ്ധിക്കാൻ പോവുകയാണ്. ഒരു തുള്ളി എണ്ണ ഒഴിക്കുള്ളതാണ്ട് അത്ര മതി. ഇങ്ങനെ ഉണ്ടാക്കി ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ഐഡിയകളുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ കേട്ടോ. ഞാൻ വെറുതെ ക്യാരറ്റൊക്കെ ഇങ്ങനെ
കുഞ്ഞൻ കുഞ്ഞിനെന്തോ കാട്ടി, പിന്നെ കുഞ്ഞനെന്തോ കാട്ടി കുഞ്ഞുണ്ണീന്.
അല്ല, രാവിലെ കുറച്ച് ഓട്സ് കഴിച്ചു, ഇത് എത്ര ഓട്സ് കഴിച്ചു, കുറേ വെള്ളം കുടിച്ചു. ഉച്ചയ്ക്ക് ഒരു തുള്ളി ചോറുണ്ട് കേട്ടോ. വൈകുന്നേരത്ത് പിന്നെ ഒരു മുട്ട ബജ്ജി. ഒരു ഇനി കഴിക്കില്ല കേട്ടാ.
എണ്ണക്കടിയും തീരെ കഴിക്കാൻ പാടില്ലേ? ചായ കുടി ഒഴിവാക്കേണ്ടതുണ്ട്.
ചായ ചായ കുടിക്കുന്നില്ല, കാപ്പിയാണ് അതിന് പകരം.
പിന്നെ
രാവിലെ ഞങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും അമ്മ കാപ്പി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കാപ്പി ഇന്ന് ഇതാ കഴിക്കണത് രാത്രിയിൽ. ഏട്ടന് വേണോ
കുറച്ച് കോറയൊക്കെ കഴിക്കേ.
കോറ? ആ കോറയുടെ കാര്യം പറയണ്ട. ഞാൻ കോറ പൊടിച്ച് വെച്ചിട്ടാ, കോറ പൊടിച്ച് വെച്ചിട്ട് അത് കഴിക്കാൻ നിൽക്കുന്ന സമയത്ത് നല്ല ചൂടായിരുന്നില്ലേ, നല്ല ഗംഭീര ചൂടായിട്ട് കഴിക്കാനേ പറ്റിയിരുന്നില്ല. അപ്പം അത് കഴിച്ചില്ല. അത് പൂ ഇരുന്ന് പൂത്ത് കേട് വന്നു.
അയ്യോ, എത്രങ്ങാനും കോറയുള്ളത്.
രണ്ട് കിലോ ഒന്നൊന്നര കിലോ പൊടിയുണ്ടാവും.
ഇനിയുണ്ട്.
ആ എത്ര പൈസ മുടക്കിയതായത്.
എന്നിട്ടത് എന്താ അതങ്ങനെ ഇരുന്ന് കേട് വന്നു. എന്നാൽ പൊന്നൂസിന് വിരകി കൊടുക്കും വിചാരിച്ചു, അവനും വിരകി കൊടുത്തില്ല.
ആ കഴിക്കാൻ കൊടുക്കുമ്പോൾ പൈസ ആയിരുന്നു അത്രേ. അവൾക്ക് അതിന് എളുപ്പം അമൃതം പൊടിയല്ലേ. അപ്പം എന്താ ചെയ്യുന്നത്?
അപ്പോൾ അങ്ങനെ അത് ചെയ്തില്ല.
ആ ഇനി അത് കഴിക്കാം. ഇപ്പം മഴ പെയ്യാൻ തുടങ്ങിയില്ലേ.
വൈകുന്നേരത്തും രാവിലെയും കോറ കഴിച്ചാൽ നല്ലതാണ്. പിന്നെ ഇതും പറ്റൂത്രമ്മ ചാമരി.
ചാമരി
ഞാൻ ഇപ്പോൾ എന്താ ഇതിലില്ലേ,
ഷുഗർ കുറയാൻ അത് കഴിക്കും. ചാമരി കഴിക്കുകയൊക്കെ ചെയ്യാം. ചാമരിക്ക് ഇതിനേക്കായൊക്കെ നല്ല വിലയുണ്ട്.
അതെ ഓട്സില്ലേ, കുറച്ച് ഉപ്പിട്ടിട്ട് കഴിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഉപ്പേരി കൂട്ടിയിട്ട് കഴിക്കാൻ കഞ്ഞി പോലെ നല്ല രസമാണ്.
അത് രാവിലെ ഉണ്ടാക്കിയത് അത് അപ്പോഴും ഇരിക്കുന്നു അവിടെ. അപ്പം അത് ഒരു ശകലം ഉണ്ടാക്കിയാൽ പോരെ?
ഞാൻ കുറ
വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ അത് വെറുതെ കളയണത്?
ഞാനതിന് കുറച്ച് തന്നെ ഉണ്ടാക്കിയുള്ളൂ.
എന്നിട്ട് പിന്നെ അത് അത്രയും ഇരിക്കണ അവിടെ.
പക്ഷേ എന്താ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാൻ ചെല്ലണില്ലേ. നമ്മൾ ഈ ചോറ് തിന്ന് ചോറ് തിന്നിട്ടില്ലേ. അപ്പോൾ ഇന്ന് ഒരു കയ്യിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് നോക്കട്ടെ. എന്നിട്ടേ ചലഞ്ചാണ് കേട്ടോ അത് അനിയേട്ടൻ്റെ അടുത്തുള്ളത്. അനിയേട്ടൻ പറയും നീ മടിച്ചാണ്, നിനക്കൊന്നിനും പറ്റില്ല പറയും എന്നോട്. മടിച്ച് പറയണത് എന്താ വെച്ചാൽ ഇതിന് പറ്റില്ല എന്നിട്ടോ, തടി കുറയ്ക്കാൻ. പൊട്ടിപ്പോന്നു നടുകെ പറഞ്ഞ പോലെ.
നടക്കഴിക്കുന്നതല്ലേ, പൊട്ടിപ്പോന്നാലും കുഴപ്പമൊന്നുമില്ല, ആരും കൊടുക്കാനൊന്നുമല്ലല്ലോ.
ഏ കഴിച്ചു നോക്കുന്നമ്മ.
മുട്ടയല്ലേ, രുചി നോക്കാനുള്ളത് എന്താ ഇതിലിട്ടത്?
ക്യാരറ്റ്, ഉള്ളി, ഉപ്പ്.
ക്യാരറ്റാ.
അമ്മ ഓട്സാ ഓട്സും കൊണ്ട് എന്താ ചെയ്താ വെച്ചിട്ടാണ്.
ഓട്സ് ഇട്ടിട്ട് നാളെ ചെയ്ത് നോക്കണം. ഓട്സും എന്താ ഒക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തന്നെ പറ്റുള്ളൂ. ചായ രാ കാപ്പിപ്പൊടി കഴിഞ്ഞില്ലേ?
കാപ്പി മറ്റേതുണ്ട്.
കഴിച്ചോ.
വിശപ്പ് മാറണമെന്നേ ഉള്ളൂ എന്തെങ്കിലും കഴിച്ചിട്ട് അല്ലേ?
അപ്പം അത് കഴിച്ചിട്ട് വിശപ്പൊന്നും മാറില്ല.
ഇത് മതി വെച്ചിട്ടാണ്.
കുളിച്ച മുടി വെട്ടി വന്നിട്ട്.
ആ ഞാൻ അപ്പൊ തന്നെ വിളിച്ചു.
അല്ല, പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് പത്ത് മണിയാവും.
നിങ്ങൾക്ക് ചോറിനാൾ വറുത്ത് തരാം കേട്ടോ.
ഇതൊന്ന് കേരട്ടൊക്കെ ഇട്ടിട്ട് സലാ
ഞാൻ അമ്മ അന്ന് ഒരാളെ
ആ, അതൊക്കെയാണ് അത്ര കഴിക്കാൻ പറഞ്ഞിരിക്കണതേ.
സലാഡ്
എന്താ എത്രയാണ് എഴുതി വെച്ചിരിക്കണ അമൃതം പൊടി.
എന്തേ അമൃതം പൊടി തന്നെ അങ്ങനെ ഉണ്ടാക്കാതെ അവിടെ ഇവിടെ ഇരിക്കണ്ടാവും എപ്പോഴും.
രസമല്ല?
രസമുണ്ട് എന്നാലും പല്ല്.
ക്യാരറ്റൊക്കെ തോനെ വാങ്ങട്ടെ ഏട്ടാ.
ആ ആ വാങ്ങാം.
അമ്മ ഞാനൊരു സലാഡ് ഉണ്ടാക്കി തരാം. എൻ്റെ കൂട്ടുകാരനില്ലേ എന്നെ ബിരിയാണിക്ക് ഉണ്ടാക്കിയതാ.
ഉം.
ക്യാരറ്റൊക്കെ ഇട്ടിട്ട് നമ്മള് മറ്റേ ഇങ്ങനെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സലാഡില്ലേ, അതിൻ്റെ റെസിപ്പി അവനറിയാം.
അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന കടയിൽ നിന്ന് വാങ്ങുന്ന സലാഡിൻ്റെ റെസിപ്പി അല്ലേ?
ഉം. ആ നമ്മളാ ഡേറ്റൊക്കെ ചെയ്യുന്ന സലാഡില്ലേ അതിൻ്റെ
തക്കാളിയൊക്കെ ഇട്ടിട്ടോ?
ഉം. ആയിക്കോട്ടെ.
കിച്ചു ഉണ്ടാക്കി തരും.
ഓ ആയിക്കോട്ടെ.
സാമ്പാറുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങ അച്ചാറുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്നറിയോ, തൈരുണ്ട്. തൈര് രാത്രി ഏട്ടനൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ എന്താ ഇനി അവർക്ക് ഏട്ടനുള്ള മുട്ടയൊക്കെ ചൂടോടെ കഴിക്കുമ്പോൾ ചൂടോടെ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കല്ലേ നല്ലത്. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എട്ട് മണിയുടെ മുമ്പ് ഞാൻ എൻ്റെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു.
അമ്മ എന്താ കഴിച്ച മുട്ട?
അമ്മൂൻ്റെ പോലെ സ്ലിമ്മാവട്ടെ. ഏ അമ്മ ചിരിക്കണോ നിങ്ങൾക്ക്?
<laughs>
അമ്മ എനിക്കൊരു മുട്ട വറുത്തമ്മ.
സ്ലിമ്മായിട്ട് വലിയ കാര്യമില്ല. സ്ലിമ്മായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ആരോഗ്യം ഉണ്ടാവില്ല.
കണ്ടോ,
അങ്ങനെ ഒന്നുമില്ല. ആ സ്ലിം ആവലല്ല കിച്ചു, ആരോഗ്യത്തോടെയുള്ള സ്ലിം ആവലാണ്.
ഞാൻ ഉണ്ടോ?
ഞാൻ കണ്ടോ? അച്ഛക്ക് മുട്ട പൊരിച്ച് കൊടുക്കോ ഈ?
ഞാനിവിടെ ആരെങ്കിലും മുട്ട മേടിച്ചു തരാൻ വേണ്ടി ഞാനും.
ഉം, അതെ.
കണ്ടോ മഴ. അപ്പോഴേ എന്താ നമുക്ക് മരിച്ച് മരണപ്പെട്ട വീട്ടിലേക്ക് പൂവൊക്കെ വേണം. അപ്പം അതിൻ്റെ മുമ്പേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഒക്കെ ചെയ്യട്ടെ കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.